krishiym aarogyavum എന്നുള്ള നമ്മളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ബെൽ ബട്ടണും ചുവന്ന ഇത്തൊക്കെ അടിച്ച് ഉഷാറായിക്കോളി. നമ്മളെ മാവുകളൊക്കെ പൂത്ത് നമ്മളെ ഒന്നാവളം മഴ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മളെല്ലാവർക്കും കൊടുത്തിരുന്നു. അപ്പോൾ കണ്ടതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ചീനാപ്പറങ്കിയൊക്കെ ഉണ്ട് നമുക്ക് അച്ചാറിടാനും സുർക്കിലിടാനൊക്കെ. അപ്പോൾ ഇനി മഴ പോണ പോക്കിന് കുറച്ചും കൂടെ ഒരു വളം കൂടെ കൊടുക്കണം. ഈ ഓണത്തിരക്കൊക്കെ കഴിഞ്ഞിട്ട് കൊടുക്കണം. അപ്പോൾ ഈ തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെ നിങ്ങളിപ്പോൾ ഈ കാണുന്ന പൂക്കൾ കണ്ടില്ലേ, ഇപ്പൊ മല്ലികയാണ് കാര്യമായിട്ട് ഉണ്ടാവാറ്. പ്രാവശ്യം സീനിയും കൂടി ഉണ്ട്. അപ്പൊ ഈ പൂക്കള് ധാരാളം ഉണ്ടാവുമ്പോൾ എന്താ നമുക്ക് അതിന്റെ ഗുണം എന്ന് വിചാരിച്ചാൽ പോളിനേഷൻ നടക്കും. അപ്പൊ അതിന് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. പോളിനേഷൻ ഇങ്ങനെ നടന്നോളൂ. അപ്പോൾ ഒരു വിധത്തിലുള്ള ഫ്രൂട്ടുകളൊക്കെ നമ്മുടെ ജിസാൻ അഗ്രികൾച്ചർ പാർക്കിൽ വെച്ചിട്ടുണ്ട്. പേരൻ്റെ ഇപ്പൊ നേരത്തെ കണ്ട സ്ട്രോബെറി പേര, ഇത് മുന്തിരി പേര, അങ്ങനെ ഓരോ ഐറ്റങ്ങൾ. മാവുകളാണെങ്കിൽ മല്ലിക ഉണ്ട്, കലാപ്പാടി ഉണ്ട്, പിന്നെ ഇമാ പസന്ത് ഉണ്ട്, പിന്നെ സിന്ദൂരുണ്ട്, ബംഗനാപ്പള്ളി ഉണ്ട്, എല്ലാവരും ഉണ്ട്, നീലുണ്ട്, കോട്ടൂർക്കോണുണ്ട്, പിന്നെ മല്ലിക, എല്ലാ ഐറ്റം മാവുകളും നമ്മൾ ഇതിൽ പരമാവധി വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഗുണം നമ്മൾ മനസ്സിലാക്കിയിട്ട് നമുക്ക് ആൾക്കാർക്ക് ഇത് സ്ട്രോബെറി പേര കേട്ടോ, എല്ലാം കായ്ച്ചിട്ടുണ്ട്. പല ആൾക്കാരും പറയുന്നുണ്ട് സ്ട്രോബെറി പേര കായ്ക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്, അത് കായ്ച്ചിട്ടുണ്ട്. ഇതിപ്പോ മാവിന് ഇപ്പൊ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ്. ഇതാ വണ്ട് വന്ന് വെട്ടിയിട, രാത്രി കത്രിക കൊണ്ട് വെട്ടിയ മാതിരി നേരം വെക്കുമ്പോഴേക്കിനൊക്കെ അവിടെ വെട്ടിയിട്ടിട്ടുണ്ടാവും. അപ്പൊ ഇത് ചെറിയ മാവൊക്കെ നമുക്കൊരു ഇല ഇട്ട് കഴിഞ്ഞാല് നമുക്കിതിനെ ഇലല്ല, വല ഇട്ട് കഴിഞ്ഞാൽ ഇതിനെ പരിഹരിക്കാൻ പറ്റും. ഒരു ഉള്ളിച്ചാക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൗത്തി കൊടുത്താൽ മതി. ഇത്ര വലുപ്പമായി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഒന്നും ചെയ്യാൻ പറ്റില്ല പറഞ്ഞാൽ മരുന്ന് അടിക്കാം, പക്ഷെ മരുന്ന് എനിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഇത് നമ്മളൊരു പാർക്കാവുകൊണ്ട് തന്നെ ഉണ്ടായത്. ഇതേമാതിരി കൊല കുത്തിയിട്ട് പേരക്കയും അതും ഇതൊക്കെ ഉണ്ടാവും. പഴങ്ങൾ അറുക്കാൻ വിസിറ്റേഴ്സിന് അലൗഡ് അല്ല. പക്ഷെ എങ്കിലും ഏതെങ്കിലും ഒരു കുട്ടികൾ ഏതെങ്കിലും ഒരു പഴമെടുത്ത് വായിലിട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും അത് വിഷയമാവും നമ്മൾ മരുന്നടിച്ചു കഴിഞ്ഞാൽ. അതുകൊണ്ട് മരുന്ന് നമ്മൾ പാർക്കിൽ ഉപയോഗിക്കില്ല. പിന്നെ ഉള്ളത് നമ്മളെ പുകയില കഷായം, സോപ്പിലായനി, വെളുത്തുള്ളി അതൊക്കെ പറഞ്ഞാണ്. അതൊന്നും ഇപ്പൊ ഇതിട്ട് ഞങ്ങൾക്ക് ഒരു ഏതുവേ അല്ല. ഞാൻ വെറുതെ പറയില്ല, നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കുന്നുണ്ടോ. പിന്നെ ഓർഗാനിക്കായിട്ടുള്ള കുറെ മരുന്നുകളൊക്കെ ഉണ്ട്, കുറേയൊക്കെ അങ്ങനെ നോക്കും, അത്ര തന്നെ. മരുന്ന് ഉപയോഗിക്കാനുള്ള പേടി ഇതാണ്, പാർക്കാവുകൊണ്ട് ഈ വിസിറ്റേഴ്സിൽ കുട്ടികളുണ്ടാവുകൊണ്ടേ, കുട്ടികളാണെങ്കിലും വലിയതാണെങ്കിലും ആർക്കും ഇപ്പൊ ഇത് പറ്റില്ലല്ലോ. അപ്പൊ മാവുകളൊക്കെ ഏകദേശമൊക്കെ പൂവിട്ട് വരുന്നുണ്ട്. പൂവ് കൊഴിഞ്ഞു പോകാതിരിക്കാൻ നമ്മൾ ഒരു ഇതടിക്കേണ്ടതുണ്ട്.
Potassium phosphate. അപ്പോൾ ഇനി കരിഞ്ഞ പൂവിന്റെ കൊലയൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ ചെറിയ മാവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നുള്ളി കൊടുക്കുക. അത് അവിടെ നിർത്തിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല വേറെ ഫംഗസ് വരാൻ. ബാക്കി ഇപ്പൊ ഇങ്ങനെ നാച്ചുറലായിട്ട് ഉണ്ടാവണമല്ലോ ഇങ്ങനെ. ഇത് ബോൾ സപ്പോർട്ടിൽ തന്നെ നമ്മൾ ബനാന സപ്പോർട്ട വെച്ചിട്ടുണ്ട്. അതേമാതിരി 2-3 ഐറ്റം സപ്പോർട്ട വെച്ചിട്ടുണ്ട്. എല്ലാതിൻ്റെയും പല വെറൈറ്റികളും വെച്ചിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും ഗുണം ഇപ്പൊ നമുക്ക് മനസ്സിലാവണല്ലോ. നമുക്ക് അനുഭവം ഇല്ലാത്തൊരു കാര്യം ഇപ്പൊ നമ്മളിവിടെ തൈകൾ കൊടുക്കുമ്പോൾ ആൾക്കാരോട് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ എല്ലാതും അവനാ വെച്ച് നോക്കിയിട്ട് അത് കൊടുക്കുക എന്നുള്ള കണക്കൂട്ടല്ല. റംബുട്ടാനൊക്കെ ഇപ്രാവശ്യം അത്യാവശ്യം നന്നായിട്ട് കായ പിടിച്ചിട്ടുണ്ട്. പല ആളുകളുടെയും ഒരു പരാതിയാണ് റംബുട്ടാന്റെ കായ് പൊഴിഞ്ഞു പോണത്. അപ്പോ ബോറോണ് ചേർത്ത് കൊടുക്കണം അതിന്. പിന്നെ ഇതേമാതിരി ഈ പറഞ്ഞ മാതിരി പൊട്ടാസ്യം ഫോസ്ഫേറ്റ് ഒരു ലിറ്റർ വെള്ളത്തേക്ക് ഒരു 5 ഗ്രാമൊക്കെ എടുത്തിട്ട് ഒന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ലൊരു പരിഹാരമാവും. മണ്ണിലെ മൂലകങ്ങളുടെ കുറവ് കൊണ്ട് എന്തായാലും കൊഴിഞ്ഞു പോകരുത്. അതിനാണ് നമ്മൾ ബോറോണ് ചേർത്ത് കൊടുക്കണം. കുറച്ച് മതി. ബോറോൺ എന്ന് പറഞ്ഞാൽ അണുമൂലകമാണ്. ഒരു സ്പൂണൊക്കെ ധാരാളം, 50 ഗ്രാമൊക്കെ ഒരു ചെടിക്ക് ധാരാളം. എന്നാ പിന്നെ ഇല്ലെങ്കിലോ അതിന്റെ ഭവിഷ്യത്താണെങ്കിൽ വലുതും. നമ്മളെ പപ്പായ എല്ലാ പ്രാവശ്യവും ഉണ്ടാകലുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം മുകൾ ഭാഗത്താണ് ചെയ്തിരുന്നത്, ഇപ്രാവശ്യം താഴ്ഭാഗത്തേക്കാക്കി. ഒരേ വെള്ളം തന്നെ നമ്മളിപ്പോ പപ്പായൊക്കെ പറഞ്ഞാൽ കൂടുതൽ കാലം നിൽക്കാത്തല്ലേ, അപ്പൊ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഏരിയ മാറ്റി ചെയ്യും. ഇപ്പൊ നമ്മൾ പാടത്ത് കൃഷി ചെയ്യുമ്പോ എന്താ ചെയ്യാ, ഒരു പ്രാവശ്യം നെല്ലുണ്ടാക്കിയാൽ പിന്നെ ചിലപ്പോ കപ്പ ഉണ്ടാക്കും, അല്ലെങ്കിൽ വാഴ വെക്കും. അപ്പൊ അതാ മണ്ണിന്റെ ഒരു പ്രശ്നം ഇതാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പൂവിന്റെ കാര്യം, മല്ലിക പൂവുകൾ ധാരാളം മല്ലിക ചെടികൾ നിങ്ങളെ തോട്ടത്തിൽ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം എന്താ വെച്ചാൽ ഈ നമാവിര പോലുള്ള സംഭവങ്ങളാണെങ്കിലും അതേമാതിരി പോളിനേഷൻ നടക്കാനാണെങ്കിലും വണ്ട്, തേനീച്ച, ഇതുപോലുള്ള പൂമ്പാറ്റ. ഇതിപ്പോ നമ്മളെ മറ്റേ ഇതാട്ടോ ജമ്പോട്ടിക്കാവ കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് ഫ്ലവർ ചെയ്തിരുന്നു, കായ്ച്ചിട്ടില്ല. പ്രാവശ്യം കായ്ക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. കായ്ക്കുകയാണെങ്കിലേ കായ്ക്കട്ടെ, വെയിറ്റ് ചെയ്യാം. അപ്പൊ പറഞ്ഞു വന്നത്, തോട്ടത്തിൽ പൂക്കളുണ്ടെങ്കിൽ പോളിനേഷൻ ഒരു വിഷയമാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇന്ന് ഒരാൾ ഫോൺ ചെയ്ത് പറഞ്ഞിരുന്നു മത്തം പിടിക്കണില്ല എന്നാണ്. അപ്പൊ ഈ മത്തന്റെ ആൺപൂവിനെയും പെൺപൂവിനെയും നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നുണ്ട് പരിപാടി. പെൺപൂവിന് ഒരു നെല്ലിക്കന്റെ മാരത്തെ ചെറിയൊരു ഇത് വന്നിട്ട് തന്നെ അങ്ങനെ കൊഴിഞ്ഞു പോവുക. അപ്പൊ രാവിലെ ഒരു 8 മണി ഒക്കെ ആവുമ്പോ 10 മണിന്റെ മുന്നായിട്ട് ഈ ആൺപൂവിന്റെ ഒരു ലേശം പൂമ്പൊടി എടുത്തുകൊണ്ട് ആ പെൺപൂവിന്റെ ഉള്ളിൽ ലേശം ആക്കി കൊടുത്താൽ മതി, ബ്രഷ് കൊണ്ട് എന്തുകൊണ്ടേലും. ആൺപൂവ് ഒരു കോല് മാതിരിക്കാരം വന്നിട്ടുണ്ടാവുക. പെൺപൂവിന് അതിന്റെ അടിയിൽ നെല്ലിക്ക മാതിരി അതിന്റെ മത്തം ഉണ്ടാവും. പക്ഷെ അത് പിടിക്കൂല, അങ്ങനെ കൊഴിഞ്ഞു പോകും. പോളിനേഷൻ നടന്നിട്ടില്ലെങ്കിൽ കൊഴിഞ്ഞു പോകും. പോളിനേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അത് പിടിച്ച് കിട്ടുകയും ചെയ്യും. ഇത് പേരന്റെ നമ്മളെ VNR പേരാണ്. അങ്ങനെ പല ആൾക്കാരുണ്ട് ഇതില്, എല്ലാവരും ഉണ്ട്. പ്ലാവിന്റെ വെറൈറ്റി ഉണ്ട്, J33, Vietnam super early, red jack, തേൻ വരിക്ക, അങ്ങനെ പ്ലാവിന്റെ വെറൈറ്റികൾ, മാവിന്റെ വെറൈറ്റികൾ, പേരന്റെ വെറൈറ്റികൾ. ഡ്രാഗൺ ഫ്രൂട്ട് മാത്രം ഞാൻ ഒന്നേ വെച്ചിട്ടുള്ളൂ, ആ മെക്സിക്കൻ റെഡ്. കുഴപ്പമില്ല, നല്ല ഫ്രൂട്ട് കിട്ടേണ്ടത് നമ്മൾ ഇവിടെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, അത് സെയിലാക്കുന്നുണ്ട്. ആ കസ്റ്റമർ കൂടുതലുള്ള ദിവസം മറുത്ത് വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ സെയിലായി പോയിക്കോളും. അപ്പോൾ അതൊരു വിഷയമല്ല നമുക്ക്. നമ്മുടെ എന്താണെങ്കിലും സെയിലിൽ നമുക്ക് ഇവിടെ കസ്റ്റമർ നമ്മളെ പാർക്കാവുകൊണ്ട് ഇവിടെ കസ്റ്റമർ ഇങ്ങോട്ട് വരുമ്പോൾ കസ്റ്റമറെ തേടി നമ്മൾ അങ്ങോട്ട് പോകേണ്ട ആവശ്യമല്ല. അപ്പോൾ അത് നമുക്ക് നാച്ചുറലായിട്ട് ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ഒരു പ്രശ്നമല്ല. ഇത് നമ്മളെ J33 കായ്ച്ചിട്ടില്ല കേട്ടോ. വിയറ്റ്നാം സൂപ്പർ കായ്ച്ചു. ഇതിനടുത്ത പ്രാവശ്യം കായ്ക്കേണ്ടതാണ്. പ്രാവശ്യമൊന്നും കാണാനല്ല. അപ്പോൾ ഇതിന്റെ താഴ്ഭാഗത്തുള്ള ശിഖരങ്ങളൊക്കെ നമ്മൾ വെട്ടി ഒതുക്കി വിട്ടേക്കാണ് കുറച്ചൊക്കെ. അപ്പോൾ നമ്മൾ അത്തി ലെയർ ചെയ്താണ്. ഇവിടെ സ്കൂൾ കുട്ടികൾ വരും. സ്കൂൾ കുട്ടികൾ നമുക്ക് ക്ലാസ് ഒക്കെ ഉണ്ടാവും, ലെയറിങ്, ബെഡിങ്, അതേമാതിരി ഗ്രാഫ്റ്റിങ്. പിന്നെ നമ്മൾ സ്കൂളിൽ നിന്ന് പറഞ്ഞു കൊടുക്കുന്നതിലുപരി നമ്മളിവിടെ പ്രാക്ടിക്കലായിട്ട് കാണിച്ചു കൊടുത്ത് മനസ്സിലാക്കാൻ വേണ്ടി ഒക്കെ ഫ്രീ ആയിട്ടാണ് അവർക്ക് ക്ലാസ്സൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യം. ഇത് നമ്മൾ സ്റ്റാർ ഫ്രൂട്ട് ഫ്ലവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പ്രാവശ്യം കായ്ച്ചെന്ന് വിചാരിക്കണം. നടാടയാണ്, കന്നിക്കായാണോ ഓൻ്റെത്. അപ്പോൾ ഇതിൽ ഈ പരിചരണം ഒരു മുഖ്യ വിഷയമാണ്. ഇതിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുമ്പോഴാണ് മാനിലാച്ചെറി ഇതാ ഇപ്പുറത്ത് കാണുന്നത്. അത് താഴത്ത് കായ്ച്ചിട്ടുണ്ട്. ഇത് നമ്മളെ വെരിഗേറ്റഡ് പേര, അതിന് മുമ്പ് കാണിച്ചിട്ട് തോന്നുന്നുണ്ട്. അതിൻ്റെ പേരക്കും അതിൻ്റെ ആ ഒരു ഇലക്കും ഒരേ ഒരു കളറേക്കാരം, ഒരു വെറൈറ്റി കളറ്, ഒരു വെള്ള കലർന്നൊരു കളറ്. ഇത് പഴം പഴുത്ത് കിട്ടിയിട്ടില്ല. പഴുത്ത് കിട്ടിയാലുള്ള ഇപ്പം അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് ഇപ്പം നമുക്ക് പറയാൻ പറ്റുക. മാവുകളൊക്കെ ഇപ്പം ഏകദേശമൊക്കെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. നമ്മൾ വിൽക്കാൻ വെച്ച മാവിനെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളെ അത്തി, ഇത് ഖത്തറിന്ന് നമുക്ക് ഒരാൾ കൊണ്ടുവന്നതാണ്. മറ്റേത് നമ്മൾ ജിസാനിൽ നിന്ന് കൊണ്ടുവന്നതാണ് അപ്പുറത്തൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ പിന്നെയും കാണാം.